Hi, welcome to our YouTube channel. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു വെക്കേഷൻ മ്യൂസിക് ക്ലാസ് എന്ന രീതിയിൽ ഈ വെക്കേഷൻ സമയത്ത് കുറച്ച് എപ്പിസോഡുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. പിന്നെ അവസാനം ഒന്ന് രണ്ട് ആഴ്ചകളായിട്ട് വീഡിയോകൾ നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ വീട് പണി, അതോടൊപ്പം തന്നെ സ്കൂൾ തുറക്കാനായപ്പോൾ ഉള്ള കുറച്ച് ഓൺലൈൻ ക്ലാസ് കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഒരു തിരക്കിൽ പെട്ടുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ല. പിന്നെ ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് കലോത്സവ മാപ്പിളപ്പാട്ടുകൾ. അത് പല ആളുകളും ഈ ഒരു വെക്കേഷൻ്റെ വെക്കേഷൻ സമയത്ത് പാട്ടുകളൊക്കെ നോക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യേണ്ട പാട്ടുകൾ ഏതൊക്കെയാണ്, പാട്ട് സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ഒന്ന് രണ്ട് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ വ്യൂസുള്ള പാട്ട് നോക്കിയിട്ടോ അല്ലെങ്കിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടിയ പാട്ട് നോക്കിയിട്ടോ ഒന്നും സെലക്ട് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. പിന്നെ നമുക്ക് പാടാൻ പറ്റുന്ന പാട്ടുകളായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. നമ്മുടെ ശബ്ദത്തിനും നമുക്ക് ബ്രീത്തിനും അതുപോലെ നമ്മുടെ പിച്ചിനും ഒക്കെ ഒതുങ്ങുന്ന പാട്ടുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. നമ്മൾ ഒരുപാട് പാട്ടുകൾ നേരത്തെ യൂട്യൂബിൽ വരികളുള്ള യൂട്യൂബിൽ വന്നിട്ടുള്ള പാട്ടുകളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ലിങ്കുകളൊന്ന് ഈ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നല്ല പാട്ടുകളുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. ചിലപ്പോൾ കലോത്സവം മാപ്പിളപ്പാട്ട് എന്നൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വ്യൂസുള്ള പാട്ടുകളായിരിക്കും യൂട്യൂബിൽ അത് സെർച്ച് ലിസ്റ്റിൽ മുകളിൽ വരാൻ സാധ്യത. അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകൾ ആ ഈ പാട്ടിനെ എടുക്കാം, ഇത് കുറേ പേര് കേട്ട പാട്ടാണ്, ആ രീതിയിൽ ഒരിക്കലും നിങ്ങൾ പാട്ട് സെലക്ട് ചെയ്യരുത്. ചിലപ്പോൾ വ്യൂസ് കുറഞ്ഞിട്ടുള്ള നല്ല പാട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതിൽ വരികളൊക്കെ നല്ല ഒറിജിനലായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കേൾക്കുന്നവർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന പാട്ടാണ്, അതോടൊപ്പം തന്നെ നല്ല വരികളും ട്യൂണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ പാട്ടുകളൊക്കെയാണ് സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ പാട്ട് എടുത്തിട്ട് സ്കൂളിലോ സബ് ജില്ലയിലോ ഒന്നാം സ്ഥാനം കിട്ടിയില്ല എന്നുള്ള പരാതികളൊക്കെ <laughs> നമുക്ക് വരാറുണ്ട്. കാരണം പല രക്ഷിതാക്കൾക്കാണ് ആ ഒരു പരാതി ഉണ്ടാവാറുള്ളത്. കുട്ടികൾ പാടുന്ന സമയത്ത് അത് കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം കിട്ടിയ പാട്ടാണ്, എന്നിട്ട് എൻ്റെ മോന് സ്കൂളിൽ തന്നെ ഒന്നാം സ്ഥാനം കിട്ടിയില്ല, രണ്ടാം സ്ഥാനമായി പോയി, അല്ലെങ്കിൽ പ്രൈസിൽ തന്നെ വന്നില്ല, വെറും എ ഗ്രേഡ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. നല്ല ടാലൻറ്റുള്ള മക്കൾ സ്റ്റേറ്റിൽ പോയി പാടുന്ന ആ ഒരു പാട്ട് ടാലൻറ്റ് കുറഞ്ഞ മക്കളെടുത്ത് പാടുമ്പോൾ അതിന് വരുന്ന ഒരു സ്കോർ അറിയാലോ. വ്യത്യസ്തരായിട്ടുള്ള ആളുകൾ പാടുന്നതിനനുസരിച്ചിട്ടാണ് ആ ഒരു പാട്ടിൻ്റെ സ്കോറും അതുപോലെ അതിൻ്റെ ഒരു ഗ്രേഡൊക്കെ വരിക. അപ്പോൾ പാട്ടുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഈ വലിയ റിസ്ക്കുള്ള പാട്ടുകൾ തന്നെ എടുക്കണമെന്നില്ല. ഇനി കുറച്ച് റിസ്ക് സിമ്പിളായിട്ടുള്ള പാട്ടുകളാണെങ്കിലും അത് മാക്സിമം നന്നായിട്ട് പെർഫോം ചെയ്ത് പാടാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പാട്ടുകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ചില ആളുകളൊക്കെ എടുക്കുന്നൊരു പാട്ടാണ് ഹറബ് നരർ അമരർ സുരർ എന്ന് പാടും എന്ന് തുടങ്ങുന്നൊരു മോയിൻകുട്ടി എതിരൊരു ഒരു ബദർ കിസ്സപ്പാട്ട്. അപ്പോൾ ആ ഒരു പാട്ട് പല ആളുകളും പാടാറുണ്ട്. ഞാനത് നേരത്തെ യൂട്യൂബിൽ പാടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അത് കണ്ടിട്ട് അത് കുറച്ച് ആളുകളൊക്കെ കണ്ടിട്ടുണ്ട് ആ ഒരു പാട്ട്. അപ്പോൾ അതിനുശേഷം അതിൽ വരികളും കണ്ട സമയത്ത് ചില ആളുകളൊക്കെ ആ പാട്ടെടുത്ത് ട്രൈ ചെയ്യാറുണ്ട്. ട്രൈ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മളത് പാടിയിട്ടുള്ളത് അത് സ്റ്റുഡിയോ എന്നാണ്.
യൂട്യൂബിൽ കേൾക്കുന്ന പല പാട്ടുകളും സ്റ്റുഡിയോ റെക്കോർഡഡായിട്ട് പാടുന്ന പാട്ടുകളാണ്. റെക്കോർഡിംഗ് സെഷൻ എന്നുള്ളത് റെക്കോർഡ് ചെയ്ത ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾ ഒരുപാട് പ്രാവശ്യം രണ്ടും മൂന്നും പ്രാവശ്യം ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ചില വരികളൊക്കെ ചിലപ്പോൾ എട്ടോ പത്തോ ടേക്കിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ പാടുക. ഈ ഒരു സംഗതി നമ്മൾ ലൈവായിട്ട് സ്റ്റേജിൽ പോയി പാടുന്ന സമയത്ത് അത് അത്രത്തോളം കൂളായിട്ട് പാടാൻ പറ്റിക്കൊള്ളണം എന്നുണ്ടാവില്ല. ഏഹ് ഇനി പാടാൻ പറ്റുന്ന ആളുകൾക്ക് അങ്ങനെയുള്ള പാട്ടുകൾ സെലക്ട് ചെയ്യട്ടോ, അതിനൊരു പ്രശ്നമില്ല. പിന്നെ ഈ ഹർബ് നരർ എടുത്ത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം ആ ഒരു പാട്ട് നമ്മൾ പല ക്ലാസ്സിലും ഒരു ഓൺലൈൻ ക്ലാസ്സിലൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് അത് സെലക്ട് ചെയ്ത് കുട്ടികൾ വരും, അത് പഠിപ്പിച്ച് തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് അത് പാടാനുള്ള ബ്രീത്ത് ചില കുട്ടികൾക്കൊന്നും ഉണ്ടാവാറില്ല. കാരണം നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ യൂട്യൂബിൽ പാടുന്നത് കേട്ടിട്ട് അല്ലെങ്കിൽ ഒരു ആൽബം കേട്ടിട്ട് അതിൽ പാടുന്നത് പോലെ നമുക്ക് സ്റ്റേജിലും ലൈവായിട്ട് പാടാൻ പറ്റും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ അത് ഞാനത് യൂട്യൂബിൽ പാടിയിട്ടുള്ള അതേ ആ ഒരു പെർഫെക്ഷനോട് പെർഫെക്ഷനോട് കൂടെ എനിക്കത് വേദിയിൽ പാടാൻ പറ്റിക്കൊള്ളണമെന്നുണ്ടാവില്ല. കാരണം അത് കൂടുതൽ പ്രാവശ്യം ഹാർഡ് വർക്ക് പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ തന്നെ അത് ആ ഒരു രീതിയിൽ പാടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങളും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പാടാൻ പറ്റില്ല എന്ന് തോന്നുന്ന പാട്ടുകൾ ഒരിക്കലും സെലക്ട് ചെയ്ത് കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അതെങ്ങനെയെങ്കിലും പഠിച്ച് പാടണം എന്നുള്ളതിൽ ഉപരി നമ്മുടെ ശബ്ദത്തിനും നമുക്ക് ബ്രീത്തിനും അതുപോലെ നമ്മുടെ പിച്ചിനും ഒക്കെ ഒതുങ്ങുന്ന പാട്ടുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. പിന്നെ പറയാനുള്ളൊരു സംഭവമാണ്, നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ പാടിയ പാട്ട് ഈ വർഷം ഇനി മാറ്റണം, ഏ അത് കഴിഞ്ഞ വർഷം പാടിയല്ലോ, ഏ അപ്പോൾ അങ്ങനെ ആ ഒരു മൈൻഡുള്ള ചില ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ആവരുത്. കാരണം ചില പാട്ടുകൾ നമുക്ക് ആപ്റ്റായിട്ടുള്ള പാട്ടുകളായിരിക്കും. അപ്പോൾ ആ ഒരു പാട്ട് നമ്മൾ മാറ്റിയിട്ട് വേറൊരു പാട്ട് എടുത്ത് പാടുമ്പോൾ അത് അത്രത്തോളം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് വലിയൊരു കുറവ് തന്നെയാണ്, വലിയൊരു നഷ്ടമായിരിക്കും. ഇപ്പം കാരണം നമ്മൾ ആ ഒരു മുമ്പ് പാടിയിട്ടുള്ള ആ ഒരു പാട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പാട്ടിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് ബെറ്റർ ആക്കിയിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ആ പാട്ട് തന്നെ ചൂസ് ചെയ്യുന്നത് ചില ആളുകൾക്കത് ഉപകരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ പുതിയ പാട്ട് കേൾക്കുമ്പോഴേക്കും ആ ഒരു പാട്ടിനി എടുക്കാം, കഴിഞ്ഞത് കഴിഞ്ഞ വർഷം പാടിയല്ലോ എന്ന ആ ഒരു രീതിയിലാവരുത്. പിന്നെ കൂടുതൽ ആളുകൾ എടുത്ത് പാടുന്ന പാട്ടുകൾ ചൂസ് ചെയ്യാതിരിക്കുക. കാരണം ചില ജഡ്ജ്മെൻറ്റ് ജഡ്ജ്മെൻറ്റ് എങ്ങനെയുള്ള ആളുകളാണ് വരിക എന്നൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ചില ആളുകൾക്ക് ചിലപ്പോൾ ഒരു പാട്ടിനെ റിപ്പീറ്റ് കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് പരിഗണിക്കാത്ത ആളുകൾ അങ്ങനെ ഉണ്ടാവും. അതൊന്നും ഒരു ജഡ്ജസ് ചെയ്യേണ്ട കാര്യമല്ല. കാരണം നമ്മൾ ഏത് പാട്ട് പാടുകയാണെങ്കിലും പിന്നെ അത് എത്രത്തോളം നന്നായി പാടി, ഇനി പത്ത് പേരും ഒരു പാട്ട് തന്നെ പാടിയാൽ ഒരാൾക്ക് എന്തായാലും ഫസ്റ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നന്നായി പാടിയ ആളുകളെ പരിഗണിക്കുക, നന്നായി പാടിയതിനനുസരിച്ചിട്ട് സ്കോർ കൊടുക്കുക എന്നുള്ളതാണ്. എങ്കിലും ജഡ്ജസിന് ഈ വീണ്ടും വീണ്ടും ഓരോ പാട്ടുകൾ കേൾക്കുമ്പോൾ അതൊരു അരോചകമായിട്ട് ചിലപ്പോൾ തോന്നും. അപ്പോൾ ആ ഒരു തോന്നൽ വരാതിരിക്കാൻ കൂടുതൽ റിപ്പീറ്റ് വരുന്ന പാട്ടുകൾ പരമാവധി എല്ലാവരും ഒഴിവാക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നന്നായിട്ട് പാടുന്ന സിംഗേഴ്സ് ഉണ്ടെങ്കിൽ അവരൊക്കെ നല്ല അവർ പാടിയിട്ടുള്ള പാട്ടുകൾ നല്ല ഒറിജിനൽ വരികൾ അവരുടെ കയ്യിലുണ്ടെങ്കിൽ, നല്ല ട്യൂണ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ടൊക്കെ പാട്ടുകളൊക്കെ സെലക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ യൂട്യൂബിൽ നിന്ന് പാട്ട് കേട്ട് എഴുതിയെടുക്കുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് മിസ്റ്റേക്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കേട്ട് എഴുതിയെടുക്കുമ്പോൾ അതിൽ വരികൾ തെറ്റുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം പാട്ടുകൾ കാണാതെ പഠിക്കുക. പിന്നെ തെറ്റായിട്ടുള്ള വരികൾ ഒരുപാട് യൂട്യൂബിൽ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകളൊക്കെ എടുക്കുമ്പോൾ പിന്നെ ഇതൊക്കെ ഒന്ന് അറിയുന്ന ആളുകളോട് അതിൻ്റെ വരികളിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ ഒന്ന് ചോദിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ ജഡ്ജ്മെൻറ്റ് ഇരിക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും ഒരുപാട് അക്ഷരത്തെറ്റുകളും വേർഡുകൾ മിസ്റ്റേക്സൊക്കെ വരുന്നത് കാണാറുണ്ട്. പിന്നെ പാട്ടിൻ്റെ ശ്രുതി താളം കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണ് ശ്രുതി താളം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോകളിലൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.